അസ്സലാമു അലൈക്കും, എൻ്റെ പേര് Nauri. Welcome back to my channel. ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ, ഇന്ന് നമ്മൾ, അതായത് ഞാനും മമ്മിയും കൂടെ ഉന്നക്കായ ഉണ്ടാക്കാൻ പോവാം. എന്ന് വെച്ചാൽ ഞാൻ എൻ്റെ ഫസ്റ്റ് വ്ളോഗ് ഇട്ടപ്പോൾ എന്നോടിങ്ങനെ ഒരാൾ വന്ന് പറഞ്ഞു നെക്സ്റ്റ് വീഡിയോ കുക്കിംഗ് തന്നെ വേണമെന്ന്. ഓക്കെ, സംഭവം ഇതെൻ്റെ ബെസ്റ്റ് ഫ്രണ്ട് കേട്ടോ, ഞാൻ വെറുതെ പറഞ്ഞത്. എന്നെ ആക്കാൻ വേണ്ടി ഞാൻ ഇങ്ങനെ പറയും, എന്തെങ്കിലും കമൻറ്റ് ഇടാൻ വേണ്ടി പറയാം. അപ്പോൾ എന്നെ ആക്കാൻ വേണ്ടി ഇങ്ങനത്തെ ഓരോ കോമഡി കമൻറ്റുകൾ ഇടും, എന്നോട് കുക്കിംഗ് ചെയ്യാൻ പറയും. പക്ഷേ ഞാൻ ഇന്ന് ഞാനും മമ്മിയും കൂടെ ചേർന്ന് കുക്കിംഗ് ചെയ്യാൻ പോവാണ്. അതാണ് ഉന്നക്കായ്. അപ്പോൾ ഉന്നക്കായ എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് കാണാം.
അപ്പോൾ ഉന്നക്കായ ഉണ്ടാക്കാൻ വേണ്ടി മൂന്ന് ഏത്തക്ക എടുത്തിട്ടുണ്ട്. മൂന്നെണ്ണം ഇവിടെ കാണിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ പിന്നെ വഴക്കുണ്ടാക്കി നാലെണ്ണം എടുപ്പിച്ചേ. എന്നിട്ട് ഇത് ഇങ്ങനത്തെ ഷേപ്പിൽ കട്ട് ചെയ്തിട്ട് അകത്ത് സീഡ്സ് എടുത്ത് കളയണം. എന്നിട്ട് ഇത് പുഴുങ്ങാൻ വേണ്ടി വെക്കണം. ചെറിയ പീസായിട്ട് ഇത് വേഗം പുഴുങ്ങി കിട്ടുവേ. ഇത് പുഴുങ്ങിയല്ലേ നോക്കിയിട്ട് ഇതൊരു പാത്രത്തിലോട്ട് മാറ്റണം. എന്നിട്ട് ഇത് ഇടിക്കണം. ഇടിച്ചിട്ട് പിന്നെ ഇതൊരു മാവ് പരുവത്തിലാക്കി ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കണേ. ഏകദേശം ഒരു മാവ് പരുവമാകുമ്പോഴത്തേക്കും കുറച്ച് നെയ്യ് കയ്യിൽ തേച്ചിട്ട് ഇങ്ങനെ ഇളക്കി കൊടുക്കണം. അതെന്താ വെച്ചാൽ മാവ് ഒട്ടാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ നെയ്യ് തേച്ച് ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഇത് ഇളക്കി ഇളക്കി ഒരു ബോൾ പരുവാക്കണം. ഓക്കെ, ഇങ്ങനെ ഇങ്ങനെ തന്നെ നല്ല പെർഫെക്റ്റ് ആയിട്ട് ബോൾ പരുവാവണം.
ഗൈസ്, നമുക്കൊരു ചെറിയ അബദ്ധം പറ്റിയിരിക്കുന്നു. ഈ ഉന്നക്കയുടെ അകത്തുള്ള ഫില്ലിങ്ങിൻ്റെ വീഡിയോ എടുക്കാൻ ഞാൻ മറന്നുപോയി. എന്താ ചെയ്യുക, ഞാൻ അങ്ങനെ സംഭവം ഉണ്ടെന്ന് മറന്നുപോയി. പക്ഷേ ഞങ്ങൾക്ക് പറഞ്ഞുതരാം അതെങ്ങനെ ഉണ്ടാക്കുന്നത്. ഭയങ്കര സിമ്പിളാണ്, വലിയ കട്ടിപ്പണിയൊന്നുമില്ല. എങ്ങനെ ഉണ്ടാക്കുന്നത് വെച്ചാൽ ശർക്കര മെൽറ്റ് ചെയ്യണം, തേങ്ങ ചിരവിയതിടണം, പിന്നെ മമ്മി ഒന്നോ രണ്ടോ ഏലക്ക എങ്ങാണ്ട് പൊടിച്ചിട്ടു. ഓക്കെ, ആക്ച്വലി ഈ സംഭവം നട്ട്സൊക്കെ ഇട്ട് ഭയങ്കര റിച്ച് ആയിട്ടാണ് ഉണ്ടാക്കുന്നത്. ഞങ്ങളുടെ കയ്യിൽ നട്ട്സ് ഉണ്ട്, പക്ഷേ ഞങ്ങൾക്ക് ആർക്കും നട്ട്സ് ഇഷ്ടമല്ല. ഇതിൻ്റെ അകത്ത് ഞങ്ങൾക്ക് ഇപ്പം ഇനിയിപ്പോൾ എന്തെങ്കിലും കഴിക്കുമ്പോൾ നട്ട്സ് കിട്ടിയാലും ഞങ്ങൾ തുപ്പിക്കളയും. ഞങ്ങൾക്ക് നട്ട്സ് ഇല്ല ഇഷ്ടമില്ലാത്തതുകൊണ്ടാണ് ഞങ്ങൾ മമ്മിയുടെ പ്രത്യേകമായി നട്ട്സ് ഒന്നും ഇടണ്ടെന്ന് പറഞ്ഞ് ഉണ്ടാക്കിയത്. ഓക്കെ, നിങ്ങൾ നിങ്ങൾ നട്ട്സ് ഇട്ട് ഉണ്ടാക്കിക്കോ. നട്ട്സ് ഇട്ടാണ് സാധാരണ എല്ലാവരും ഉണ്ടാക്കാറ്, പക്ഷേ ഞങ്ങൾ നട്ട്സ് ഒന്നും ഇട്ടില്ല കേട്ടോ. അങ്ങനെ ഈ മിക്സർ ഉണ്ടാക്കണം. ഓക്കെ, ഈ മിക്സർ വീഡിയോ എടുക്കാൻ മറന്നു, അതുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് ഈ റെസിപ്പി പറഞ്ഞത്.
എന്നിട്ട് നമ്മളിങ്ങനെ ഇളക്കി വെച്ച് ഈ മാവ് കയ്യിൽ വെച്ചിട്ട് ഇങ്ങനെ പരത്തണം. പരത്തിയിട്ട് നമ്മളുണ്ടാക്കിയ ആ ഫില്ലിങ് അകത്തോട്ട് വെച്ചിട്ട് ഈ ഉന്നക്കായുടെ ഷേപ്പിൽ ഇങ്ങനെ ആക്കിയെടുക്കണം. നമുക്ക് എന്ത് വേണം ഷേപ്പിൽ വേണമെങ്കിലൊക്കെ ഉണ്ടാക്കാൻ പറ്റും. പക്ഷേ നമ്മളെന്ത് ചെയ്യണം, ജനറലി ഉന്നക്കായ ഈ ഷേപ്പായിട്ട് നമ്മൾ ഈ ഷേപ്പിൽ ഇങ്ങനെ ആക്കുന്നു. പിന്നെ കയ്യിൽ നെയ്യ് തേക്കാൻ മറക്കില്ല കേട്ടോ. ഈ മാവ് നല്ല ഒട്ടാൻ ചാൻസ് ഉണ്ട്, അതുകൊണ്ട് നെയ്യ് തേച്ചിട്ട് വേണം ഇതുണ്ടാക്കാൻ വേണ്ടി. അങ്ങനെ ഞങ്ങളിവിടെ കുറേ ഒരു എട്ട് പീസോ മൂന്ന് നാല് അഞ്ച് ആറ് ആ ഒരു എട്ട് പീസ് ഉന്നക്കായി നമ്മൾ ഈ നാല് ഏത്തക്കയിൽ നമുക്കൊരു എട്ട് ഒമ്പത് പീസ് കിട്ടിയായിരുന്നു. അത് നമ്മളിങ്ങനെ ഉണ്ടാക്കിയിട്ട് വെച്ചു. എന്നിട്ട് ഇത് പൊരിക്കാൻ വേണ്ടി ചൂടായ എണ്ണയിലോട്ടിട്ട്, പെട്ടെന്ന് ചൂടായ എണ്ണയിലോട്ടിട്ടപ്പോൾ വെള്ളം തെറിച്ചപ്പോൾ ഇത് ഭയങ്കരമായിട്ട് പൊട്ടി തെറിച്ചപ്പോൾ ഞാൻ പെട്ടെന്നൊന്ന് മാറി. എന്നാലും കുഴപ്പമില്ല. അങ്ങനെ ഇതൊരു ഗോൾഡൻ ബ്രൗൺ ആവുന്ന വരെ ഇങ്ങനെ പൊരിച്ചുകൊണ്ടിരിക്കണേ. ആ എന്താ രസം കാണാം. പിന്നെ ഇത് ഉണ്ടാക്കുന്ന സമയത്ത് നോമ്പ് തുറക്കാനങ്ങ് ആയിപ്പോയി. ആകെ അഞ്ച് മിനിറ്റും കൂടെ വാങ്ങി കുളിക്കാനുണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് മമ്മി തിരക്ക് പിടിച്ച് വേഗം നാലെണ്ണമൊക്കെ ഇട്ട് ഉണ്ടാക്കി പൊരിച്ച് ഗോൾഡൻ ബ്രൗൺ ഒക്കെ ആയ സമയത്ത് ഇത് പ്ലേറ്റിലോട്ട് ഇട്ടേ. അപ്പോൾ ഇതാണ് നമ്മൾ ഉന്നക്കായി. നല്ല രസമില്ലേ കാണാൻ. ഇനി ഞാനിത് മുറിച്ച് കാണിച്ചു തരാവേ. കഴി ഇങ്ങനെ കഴിച്ചപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഞങ്ങളിത് വല്ലപ്പോഴേ ഉണ്ടാക്കാറുള്ളൂ. പിന്നെ ഇതാണ് ഞങ്ങളുടെ ഉന്നക്കായി.
അപ്പോൾ ഗൈസ്, ഇതാണ് ഞങ്ങളുടെ ഉന്നക്കായുടെ റെസിപ്പി. ഭയങ്കര സിമ്പിളാണ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്, നല്ല അടിപൊളി ടേസ്റ്റാണ്. സംഭവം ഇത് കഴിക്കുന്ന എക്സ്പ്രഷൻ ഇട്ട് വീഡിയോ ഒന്നും എനിക്ക് എടുക്കാൻ പറ്റില്ല. കാരണം ഇത് ഉണ്ടാക്കിയത് നോമ്പ് തുറക്കാൻ വാങ്ക് വിളിക്കുന്ന വാങ്ക് വിളിക്കാറായ സമയത്താണ് ഇത് ഉണ്ടാക്കി കഴിഞ്ഞത്. അപ്പോൾ ഭയങ്കര തിരക്കിലായിരുന്നു, ഫുഡൊക്കെ കൊണ്ടുവന്ന് വെക്കുന്ന തിരക്കിൽ. പക്ഷെ അടിപൊളി സാധനമാണ്. ഞാൻ എന്തായാലും അടിപൊളി സാധനമേ നിങ്ങളോട് പറയത്തുള്ളൂ. അപ്പോൾ എന്തായാലും പുറത്തൊക്കെ ഭയങ്കര ഹോണിൻ്റെ സൗണ്ട് ആട്ടോ, അത് കേൾക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ മൈൻഡ് ആക്കണം. അപ്പോൾ എന്തായാലും നിങ്ങൾ ഈ റെസിപ്പി ട്രൈ ചെയ്യണം. ഓക്കെ, നിങ്ങൾ നിങ്ങൾ വേണമെങ്കിൽ നട്ട്സൊക്കെ ഇട്ട് ട്രൈ ചെയ്യണം. പക്ഷേ ഞങ്ങൾ നട്ട്സ് ഇടത്തില്ല, because ഞങ്ങൾക്ക് ആർക്കും നട്ട്സ് ഇഷ്ടമല്ല. അപ്പോൾ ഇത്രയേ ഉള്ളൂ എൻ്റെ ഉന്നക്കായ ഉണ്ടാക്കുന്ന വീഡിയോ. റൈറ്റ് വിങ്ങറിന് സന്തോഷമായെന്ന് ഞാൻ കരുതുന്നു. കാരണം ഫസ്റ്റ് വ്ളോഗിന് ഇങ്ങനെ കുക്കിംഗ് വീഡിയോ വേണം വേണം എന്നിങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. <laughs> ഞാൻ വെറുതെ പറയാം, ഇതെൻ്റെ ബെസ്റ്റ് ഫ്രണ്ടാണ്. ഞാൻ ഇങ്ങനെ എൻ്റെ വീഡിയോ കണ്ടിട്ട് എന്തെങ്കിലും കമൻറ്റ് ഇടാൻ പറയുമ്പോൾ ഇങ്ങനത്തെ കോമഡി കമൻറ്റൊക്കെ ഇടാം, എന്നോട് കുക്കിംഗ് ഒക്കെ ചെയ്യാനാണ് പറയല്. അപ്പോൾ ഇതൊക്കെയാണ്, ഇതാണ് എൻ്റെ ഉന്നക്കായ ഉണ്ടാക്കുന്ന വിശേഷങ്ങൾ. ഓക്കെ, ഇഷ്ടപ്പെട്ട നിങ്ങൾ എന്തായാലും ഉണ്ടാക്കി നോക്കണം. Thank you for watching.